എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാത്തിരിപ്പിനൊടുവിൽ മമ്മൂക്കയുടെ കളങ്കാവൽ നാളെ റിലീസാവുകയാണ്. നാളെ കൃത്യം 9:30-യോടെയാണ് കേരളത്തിലടക്കം ചിത്രത്തിന്റെ ആദ്യ ഷോ ആരംഭിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ ചിത്രത്തിന്റെ കൊച്ചിയിലെ ബുക്കിംഗ് സ്റ്റാറ്റസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് 7:30-ക്ക് ശേഷം ബുക്ക് my ഷോയിലൂടെ നോക്കുമ്പോൾ ചിത്രത്തിന്റെ ഭാഗത്തുനിന്നും വിറ്റുപോകുന്നത്, അതായത് കളങ്കാവൽ സിനിമയുടെ ഭാഗത്തുനിന്നും വിറ്റുപോകുന്നത് 3000-ൽ പരം ടിക്കറ്റുകളാണ്. മാസങ്ങൾക്ക് ശേഷം എത്തുന്ന ഒരു മമ്മൂട്ടി ചിത്രത്തിന് കേരളത്തിൽ ഏറ്റവും മികച്ച ബുക്കിംഗ് കാണുന്നത് കൊച്ചിയിൽ തന്നെയാണ്. നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ പ്രകാരം കൊച്ചിയിൽ നാളെ ബുക്ക് my ഷോയുടെ മാത്രം നോക്കുമ്പോൾ 115 ഷോകളാണ് ചിത്രം കളിക്കാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് ചിത്രത്തിന്റെ ബുക്കിംഗ് സ്റ്റാറ്റസ് നോക്കുമ്പോൾ ആ ഒരു 115 ഷോയിൽ 58 ഷോയും ഓറഞ്ച് അലർട്ടാണ്. 2 ഷോ ഹൗസ്ഫുൾ സ്റ്റാറ്റസ് നേടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൊച്ചിയിലെ പ്രധാന തിയേറ്ററുകളിലെ ചിത്രത്തിന്റെ ബുക്കിംഗ് സ്റ്റാറ്റസ് എങ്ങനെയാണ് പോകുന്നത് നമുക്ക് നോക്കാം. പത്മയിൽ നാളെ 8 ഷോയാണ് ചിത്രം കളിക്കാൻ പോകുന്നത്. അതിൽ 8 ഷോയും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. ഇനി PVR forum മാളിലേക്ക് പോകുമ്പോൾ നാളെ 11 ഷോയാണ് ചിത്രം കളിക്കാൻ പോകുന്നത്. അതിൽ 10 ഷോയും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. സിനിപോളിസിലേക്ക് വരുമ്പോൾ 10 ഷോയാണ് ചിത്രം കളിക്കാൻ പോകുന്നത്. അതിൽ 5 ഷോ ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. ഇനി കൊച്ചി ജി സിനിമാസിലേക്ക് വരുമ്പോൾ 4 ഷോയാണ് കളിക്കാൻ പോകുന്നത്. ആ 4 ഷോയും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. ഇനി PVR Lulu മാളിലേക്ക് വരുമ്പോൾ 11 ഷോയാണ് ചിത്രം നാളെ കളിക്കാൻ പോകുന്നത്. അതിൽ 7 ഷോയും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. ഇനി വനിത ഇടപ്പള്ളിയിലേക്ക് വരുമ്പോൾ നാളെ 6 ഷോയാണ് ചിത്രം കളിക്കാൻ പോകുന്നത്. അതിൽ 3 ഷോ ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടും 2 ഷോ ഹൗസ്ഫുൾ സ്റ്റാറ്റസും നേടിയിട്ടുണ്ട്. ഇനി ചിത്രം ഏറ്റവും കൂടുതൽ ഷോ കളിക്കുന്ന എറണാകുളത്തെ തിയേറ്ററാണ് ഷേണായ്സ്. നാളെ 13 ഷോയാണ് ചിത്രം കളിക്കാൻ പോകുന്നത്. അതിൽ 11 ഷോയും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്, ഓൾമോസ്റ്റ് ഫില്ലാണ്. ഇങ്ങനെ കൊച്ചിയിൽ തന്നെ ഒരുപാട് തിയേറ്ററുകളിൽ മികച്ച ബുക്കിംഗോടെ കളങ്കാവലിന്റെ അഡ്വാൻസ് ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ ആരൊക്കെ ചിത്രം കാണാൻ പോകുന്നുണ്ടെന്ന് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.